രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. ഇത് നടപ്പാക്കാനുള്ള ശുപാർശ കേരളത്തിലുൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും അടുത്ത സർക്കാരിന്റെ കാലാവധി നേരത്തെ തീരാൻ വഴി തുറന്നു. മറ്റ് പല സംസ്ഥാനങ്ങളിലും സർക്കാരുകളുടെ കാലാവധി നീട്ടേണ്ടിയും വരും. എങ്ങനെയെന്നല്ലേ? മുൻ രാഷ്ട്രപതി ram nath kovind അധ്യക്ഷനായ സമിതിയാണ് രാഷ്ട്രപതി Droupadi Murmu വിന് ഇന്നലെ ശുപാർശ സമർപ്പിച്ചത്. ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാക്കി ചെലവ് കുറയ്ക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇക്കൊല്ലം കേന്ദ്രത്തിൽ വരുന്ന പുതിയ സർക്കാരാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ നടപ്പാക്കേണ്ടത്. ഇതിന് ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റി രൂപീകരിക്കണം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പഠിച്ച ram nath kovind സമിതി റിപ്പോർട്ട് രാഷ്ട്രപതി Droupadi Murmu വിന് ഇന്നലെ കൈമാറി. സമിതിയിലെ അംഗങ്ങൾ രാഷ്ട്രപതി ഭവനിൽ ഒന്നടങ്കം എത്തിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പതിനോരായിരം പേജുകളുള്ള റിപ്പോർട്ടാണ് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്തിയാൽ ഈ സംസ്ഥാന സർക്കാരുകളുടെ കാലാവധി മൂന്ന് വർഷം മാത്രമാകും. അതേസമയം കർണാടക, തെലങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സർക്കാരുകളുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ് തീരുന്നത്. ഇവിടങ്ങളിൽ ഒരു വർഷം കാലാവധി നീട്ടേണ്ടിയും വരും. അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഭരണഘടനാ ഭേദഗതിക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ സംസ്ഥാനങ്ങളുടെ അനുമതി വേണം. ഒറ്റ തെരഞ്ഞെടുപ്പിനെ Congress, D M K, Samajwadi, Aam Aadmi, B S P, C P M, C P I, Trinamool തുടങ്ങി നാൽപ്പത്തിയേഴ് പാർട്ടികൾ എതിർത്തിരുന്നു. അനുകൂലിച്ച മുപ്പത്തിരണ്ട് പാർട്ടികളിൽ bjp യും എൻ പി പിയും മാത്രമാണ് ദേശീയ കക്ഷികൾ. ram nath kovind, സമിതി അംഗങ്ങളായ കേന്ദ്രമന്ത്രി അമിത് ഷാ, മുൻ കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദ് എന്നിവർ ചേർന്നാണ് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് സമിതി രൂപീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി പുതിയ ആശയം ഇന്ത്യയിൽ നടപ്പാക്കണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പുതിയ തീരുമാനം നിലവിൽ വരികയാണെങ്കിൽ ഭരണഘടനയിലെ ആറ് അനുച്ഛേദങ്ങളെങ്കിലും മാറ്റേണ്ടി വരുമെന്നും സമിതി ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി narendra modi യുടെ സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ പുതിയ ആശയം നടപ്പാക്കുമെന്നും bjp വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ ആശയം നടപ്പാവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് ചെലവിൽ ലാഭിക്കുന്ന പണം രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനാകുമെന്നും ram nath kovind മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഒന്നിച്ച് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലെ സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് പതിനഞ്ചാം ധനകാര്യ ചെയർപേഴ്സൺ എൻ കെ സിംഗിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ അവലോകന റിപ്പോർട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ആവശ്യമായ സാമ്പത്തിക ഭരണപരമായ സ്രോതസ്സുകളെക്കുറിച്ചും റിപ്പോർട്ടിൽ വിശകലനം ചെയ്യുന്നുണ്ട്. മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടേത് ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് ശേഖരിച്ച പ്രതികരണങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ ഉന്നതതല സമിതി രൂപീകരിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്യസഭാ മുൻ പ്രതിപക്ഷ നേതാവ് ഗുലാം നബി ആസാദ്, എൻ കെ സിംഗ്, ലോക്സഭ മുൻ secretary general doctor Subhash C Kashyap, മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ തുടങ്ങിയവർ സമിതിയിലുണ്ട്. News desk Keralakaumudi.